ഹായ് ഫ്രണ്ട്സ്, ജിമ്മിൽ ചെന്ന് പല പല സമയങ്ങളിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. അപ്പം ഈ സമയങ്ങളിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മോർണിംഗിൽ ഒരു ആറ് മണി തൊട്ട് എട്ട് മണി വരെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ എനർജി ലെവലൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മളെ മെന്റൽ ക്ലാരിറ്റിയൊക്കെ ഇമ്പ്രൂവ് ആകുന്നതായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ അന്നത്തെ ദിവസം നല്ല പോസിറ്റീവ് ഒരു മൈൻഡ് ആയിരിക്കും. പിന്നെ ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ആവുകയും അതുപോലെ പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ ആഫ്റ്റർനൂൺ ആണ്. ആഫ്റ്റർനൂൺ ഒരു നാല് മണി തൊട്ട് ആറ് മണി വരെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് സ്ട്രെസ് കുറയ്ക്കാൻ പറ്റുന്നു. അതുപോലെ അവരെ എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നു. പിന്നെ അവരെ മൂഡും പോസിറ്റീവായിട്ടൊരു മൂഡ് ക്രിയേറ്റ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. ഇനി ഏർലി മോർണിംഗ് ആണ്. ഏർലി മോർണിംഗ് ഒരു ആറ് മണി തൊട്ട് എട്ട് മണി വരെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്ക് നല്ല ആ, ഉറക്കം കിട്ടുന്നതാണ്. അവർക്ക് സ്ലീപ്പിംഗ് പാറ്റേൺ പെട്ടെന്ന് നടക്കുന്നതാണ്. പിന്നെ അതുപോലെ സ്ട്രെസ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഓരോ സമയങ്ങളിൽ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ ഇതറിയാത്ത നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.